അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഇത് നിങ്ങൾക്കിങ്ങനെ തന്നെയാണോ മനസ്സിലായതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ മനസ്സിലായവരുണ്ടായേക്കാം, പക്ഷേ അത് വളരെ വിരളമായിരിക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയുന്ന സന്ദേശം നല്ലതായിട്ട് തോന്നുന്നതാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്താണെന്ന് വെച്ചാൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബഹുമാനപ്പെട്ട സാദിഖലി ശിഹാബ് തങ്ങളെ കൊണ്ട് ഇടങ്ങേറായിട്ടുണ്ടെന്ന് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഇവിടെ സാദിഖലി ശിഹാബ് തങ്ങളെ അടക്കമുള്ള പാണക്കാട് തങ്ങന്മാരെ വളരെ മഹത്വവൽക്കരിച്ച് പറയുന്നവരാണ് എല്ലാ സുന്നി സംഘടനകളും. എന്നാൽ സമസ്തക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ സമസ്തയെ അംഗീകരിക്കുന്ന ഈ തങ്ങന്മാരാണ് അവരൊക്കെ. സമസ്തക്കാരുമാണ് അദ്ദേഹം എന്നതുപോലെ സയ്യിദുമാണ്. എന്നാൽ ഇവിടെ പച്ചയിൽ എന്തെങ്കിലും ഹൈദരലി തങ്ങൾക്കെതിരെ പറയാത്തതിൻ്റെ ഒരു കാരണം ഈ പണ്ഡിതന്മാരിവിടെ വെച്ച് പുലർത്തുന്ന എന്താണതിന് പറയുക, അവർക്കുള്ള ഭയം, അള്ളാഹുവിനെ പേടിച്ച് ഈ തങ്ങന്മാരെ ഇത്രക്കും സ്ഥാനത്തിലേക്ക്, ഉന്നതമായ സ്ഥാനത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത് അവരാണ്. അവർ ഇപ്പോഴും ആ സമസ്തൻ്റെ ഔദ്യോഗികമായ സ്ഥാനങ്ങളൊക്കെ നൽകി, എന്നപോലെ സംഘടനയിൽ ഉന്നതമായ സ്ഥാനം നൽകി, ഇങ്ങനെ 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 കൊണ്ടുവന്ന് കയറി കയറ്റി കയറ്റി കൊണ്ടുവന്നാണ്ട് ഇത് വഹാബി പ്രസ്ഥാനങ്ങളെ ഈ ഇങ്ങോട്ട് ചിന്തിക്കുമ്പോൾ ഇവരൊരു ദൈവമാക്കുന്നത് പോലെ. കാരണം എന്താണ്, അവർക്ക് ആദരവും ആരാധനയും തിരിച്ചറിയില്ലല്ലോ. നമ്മളൊരു തങ്ങളെ കണ്ടാൽ, പാണക്കാട് തങ്ങളെ കണ്ടാൽ മറ്റുള്ള തങ്ങന്മാരെക്കാൾ എത്രയോ ബഹുമാനിക്കാനുള്ളൊരവസ്ഥ ഈ പണ്ഡിതന്മാരിവിടെ ഉണ്ടാക്കി തന്നപ്പോൾ ഇവരിൽ നിന്ന് ഒരു ചെറിയ ന്യൂനതയായിട്ട് തോന്നുന്നത് അത് അവരെ പറയാതെ പറഞ്ഞു. എന്ത് പറയുമ്പോഴും ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിനെ അല്ല, സാദിഖലി തങ്ങളെ അല്ല, പാണക്കാട് തങ്ങന്മാരെ അല്ല എന്ന് പറയുന്നത് അവരെ തന്നെയാണ് പറയുന്നതെന്ന് അവർക്ക് ബോധ്യമുണ്ട്, ഞമ്മക്കും ബോധ്യമുണ്ട്. എന്നാൽ ഇങ്ങനെ പറയുന്നത് എന്താണ്? ഇങ്ങനെ പറയാനുള്ള കാരണം ഈ പണ്ഡിതന്മാർക്ക് തങ്ങന്മാരോടുള്ള സ്നേഹവും അവരോടുള്ള ബഹുമാനവും എന്നതുപോലെ തന്നെ ഈമാൻ നഷ്ടപ്പെടുന്നത് പേടിച്ചിട്ടുമാണ്, അല്ലാതൊന്നുമല്ല. ഇവർക്കൊക്കെ ഈ സയ്യിദന്മാരുടെ മഹത്വം ഇവിടെ എല്ലാവർക്കും അറിയാലോ. മറ്റുള്ളവർ പറയുന്നത് പോലെ ഇവർ പറയാത്തതിൻ്റെ ഒരൊറ്റ ഏക കുട്ടൻസ് ഇതാണ്.
എന്നാൽ ഇത് ഈ തങ്ങന്മാർക്ക് ഇങ്ങനത്തെ ഇവർക്കിത് മനസ്സിലാകുന്നില്ല, ആകുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ഈ പണ്ഡിതന്മാർ പൊതുജനങ്ങളുടെ വന്നിട്ട് മാപ്പ് പറയണം, പരസ്യമായിട്ടല്ലേ, പരസ്യമായിട്ട് വ്യക്തിപരമായിട്ട് മാപ്പ് പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ പത്രസമ്മേളനങ്ങളിലൂടെ പറയുന്നുണ്ടെങ്കിലും എന്നിട്ടും ഇവർ എന്ത് ചെയ്യുന്നില്ല, അതിനെതിരെ പ്രതികരിക്കുന്നില്ല. അപ്പം നമ്മളിതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടതേ, ഇവിടെ ഒരു നേതൃത്വത്തിനെ നയിക്കുന്ന പണ്ഡിതന്മാർക്കുള്ള ബുദ്ധിയും അവർക്കുള്ള ഗാംഭീര്യവും അവർക്കുള്ള തഖ്വയും അള്ളാഹുവിലുള്ള പേടിയുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്ര ഈ കാലം അത്രയായിട്ടും ഒരാളും ഇവിടെ ആ സയ്യിദന്മാരെ മോശമാക്കി പറഞ്ഞിട്ടില്ല, ആരും പറയുകയുമില്ല. അതെന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന പണ്ഡിതന്മാരുടെ ഇൽമ് നാഫിയാണെന്ന് നമ്മുടെ പോലത്തെ സാധാരണക്കാരതാ മനസ്സിലാക്കണത്. ഞാനതാ മനസ്സിലാക്കി, നിങ്ങളെന്താ മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല. അതാണ് ഈ സയ്യിദന്മാർക്കുള്ള സ്ഥാനം. അഹ്ലു ബൈത്തി ഉമ്മത്തി കസഫീനത്തി നൂഹ് എന്നാണ് നമ്മൾ സമസ്തൻ്റെ മദ്രസിലൊക്കെ എന്നപോലെ. അത് ഞാൻ എന്നോട് ഒരാൾ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു ഹദീസില്ല എന്ന് പറഞ്ഞു. ഞാൻ തെരഞ്ഞ് കണ്ടുപിടിച്ചു. അങ്ങനെ തെരഞ്ഞ് മിഷ്കാത്തിലുണ്ട്, സഹീ ഹദീസാണെന്ന്, ഈ ബുഖാരിൻ്റെ മുസ്ലിമിൻ്റെ മറ്റുള്ളതാണെന്ന് പറഞ്ഞിട്ട് മിഷ്കാത്തിൽ ഞാനത് കണ്ട് എന്നോട് ഒരാൾ വിമർശിച്ച് പറഞ്ഞിരുന്നു. അങ്ങനൊന്നും അങ്ങനെ ഹദീസിലില്ല എന്നൊരു വഹാബി പറഞ്ഞപ്പോൾ എനിക്കൊരു സ്വഭാവമുണ്ട്. എന്താണ്, എൻ്റെ ചെറുപ്പം മുതലേ നമ്മൾ പഠിപ്പിച്ച സമസ്തൻ്റെ മദ്രസയിലാണ്. ഞാൻ ഒരിക്കൽ തെക്കുമുറി പറയുന്ന സ്ഥലത്ത് മദ്രസ പഠിപ്പിക്കുന്ന സമയത്ത് അവിടെ ഒരാൾ വന്ന് പ്രസംഗിച്ചു, വഹാബിപ്പെട്ട ഒരാൾ വന്ന് പ്രസംഗിച്ചു. എന്തെന്നോ, ഹൈലോ നിഫാസോ ഇല്ലാത്തപ്പോൾ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാമെന്ന് സമസ്തൻ്റെ ബുക്കിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ EKP പ്രശ്നങ്ങൾ കൊടുമ്പിരി കൊള്ളുന്ന സമയത്താണ്. അപ്പോൾ അവിടെയുള്ള ഖാദി അന്നത്തെ അവിടുത്തെ സദർ AP ഭാഗത്ത് പെട്ട ആളായിരുന്നു. രണ്ട് കൂട്ടരും കൂടി നടത്തുന്നൊരു സ്ഥാപനമാണത് അന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞെന്താ അറിയോ, കുട്ടികൾ വന്നപ്പോൾ ഞാൻ പൊതുപരീക്ഷൻ്റെ ക്ലാസ് പഠിപ്പിക്കുന്ന സമയത്താണത്, അഞ്ചാം ക്ലാസ്സിലാണ് അതുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികളിങ്ങനെ പറഞ്ഞു, ഇന്നലെ ഇങ്ങനെ വഹാബികളിങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ട്, അപ്പോൾ എന്താണ് അങ്ങനൊന്നും ഇല്ല എന്ന് പറഞ്ഞു ഞാൻ. ഇല്ലെങ്കിൽ അവരങ്ങനെ പറയുമോ, അങ്ങനെയൊക്കെ കുട്ടികൾക്ക് വസ്വാസായി. അങ്ങനെ ആ പിറ്റേ ദിവസം ഈ മൗലവിമാരെ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ ബുക്കിലാണതുള്ളത്, വരിക കാണിച്ചിറങ്ങണം എന്തെന്ന് വെച്ചാൽ അപ്പോഴാണ് സംഗതി അറിയണത്. അതോ നിഫാസം അല്ലാത്തപ്പം എന്താണ് സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാം, ഈ ജുമാ ഖുത്ബക്കൊക്കെ പോകാമെന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എന്താക്കി എന്നെ വിളിച്ചു വരുത്തി. അവിടെ നിന്ന് എന്താണ് ഞാനവിടെ ചെന്നുകാണ്ട് എന്താണ് അവർ പറയുന്ന വാദത്തിനെ ഞാൻ ഗണ്ണിച്ച് അവരൊന്നുമല്ലാതാക്കി. അവർ ഞാൻ പറയുന്നത് തെറ്റുണ്ടോ എന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ടൈപ്പ് റെക്കോർഡെന്ന് തുറന്നു വെച്ചു. അങ്ങനെ എന്ത് ചെയ്തു നിങ്ങൾ, ഈ മൗലവിൻ്റെ പെങ്ങളെൻ്റെ വീട്ടിൻ്റെ അടുത്തേക്കാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ അവൾ പറഞ്ഞു എന്താണ്, ഇയാൾ ഈ ഇയാളാണ് നമ്മളോട് പഠിപ്പിച്ചിരുന്നത്, എൻ്റെ ആങ്ങളോട് ഈ തർക്കിച്ചുകൊണ്ട് ജയിച്ചു പോകുന്ന ഇയാളാണെന്ന് പറഞ്ഞു. അവരിപ്പോഴും നമ്മൾ അയൽവാസിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ വഹാബിസത്തിനെ പറ്റി പറയണമെങ്കിൽ അന്ന് ഉള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീകൾക്ക് അതോ നിഫാസോ ഉള്ള സമയത്ത് പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുണ്ടല്ലോ. അപ്പം അല്ലാത്തപ്പം കിട്ടൂല എന്ന് മഫ്ഹൂം എടുത്തുകൊണ്ടാണ് ചോദിക്കുന്നത്. അല്ലാത്തപ്പം പള്ളിയിൽ പ്രവേശിക്കാമല്ലോ. ആരാ പറഞ്ഞാൽ ജുമാക്കോ ജമാഅത്തിനോ പോകാൻ പറ്റുന്ന എവിടെ ഉള്ളത്? എന്നിട്ട് പറഞ്ഞു ബുഖാരി അത് ഒരു ഹദീസിലുണ്ട്, ബുഖാരിയിലുണ്ടല്ലോ അങ്ങനെ പോകാമെന്ന്, എവിടെയാന്ന് വെച്ച്. അപ്പോൾ പറഞ്ഞത് ബാബുമായ ഖുറുജൻ നിസാരിൽ മസാജിദി എന്ന് പറഞ്ഞ് ബാബിട്ട് കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ അവിടെ ബാബിൽ അതിൻ്റെ ഉള്ളിലുള്ളത് ഞാൻ പറഞ്ഞു, അതിൻ്റെ ഉള്ളിലുള്ളത് പോകാൻ പാടില്ല എന്നുള്ളേക്കുള്ള ബാബാണെന്ന്. ഉണ്ടോന്നല്ല എന്ന് പറയാൻ ബാബിടല്ലോ. അപ്പോൾ ഞാനിത് പറഞ്ഞ് വീഡിയോ ദീർഘിക്കുമെന്ന് കരുതിയാണ്ട് ആ വിഷയം അത് വിശദീകരിക്കല്ല. അപ്പം നമ്മളെ പണ്ഡിതന്മാരൊക്കെ ഒരു എത്ര കണ്ടാണ് നമ്മളെ പണ്ഡിതന്മാർ അവർക്കുള്ള ബുദ്ധി വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.